കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ റെയ്ഡിൽ ഭക്ഷണശാലകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. ടൗണിൽ പ്രവർത്തിക്കുന്ന 5 ഹോട്ടലുകളിൽ നിന്ന് പഴകിയ മീൻ വറുത്തതും ബിരിയാണിയും ചോറും ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനങ്ങളാണ് പിടികൂടിയത്. കുറ്റക്കാർക്കെതിരെ പിഴ ഈടാക്കി വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു.
ഇന്ന് പുലർച്ചെ കട്ടപ്പനയിലെ 12 ഹോട്ടലുകളിൽ നടത്തിയ റെയ്ഡിൽ 5 ഹോട്ടലുകളിൽ നിന്നാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. മീൻ വറുത്തത്, ബിരിയാണി, ചോറ്, മീൻകറി, ഇറച്ചിക്കറി, വെജിറ്റബിൾ കറി തുടങ്ങിയ ഭക്ഷണ സാധനങ്ങളാണ് പിടികൂടിയത്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടിയാണ് നഗരസഭ ആരോഗ്യ വിഭാഗം സ്വീകരിച്ചു വരുന്നത്.
ഇന്ന് രാവിലെ കട്ടപ്പന നഗരസഭയിലെ വിവിധ ഹോട്ടലുകളിൽ നഗരസഭ ആരോഗ്യ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയുണ്ടായി. നമ്മുടെ എല്ലാ മാസത്തിലുള്ള റൂട്ടിൻ പരിശോധനയുടെ ഭാഗമായിട്ടുള്ള പരിശോധനയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ വേനൽക്കാലം അടുത്തതോടുകൂടി നമ്മൾ വെള്ളത്തിൻ്റെ ശുചീകരണം, പൊതുവായിട്ടുള്ള ശുചീകരണം, അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ വൃത്തിയായിട്ട് കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്നത് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിശോധന ഉണ്ടായത്. ഏതായാലും വിവിധ ഹോട്ടലുകൾ പരിശോധിച്ചതിൽ കുറേയധികം ഹോട്ടലുകളിൽ പഴയ ഭക്ഷണം, തലേ ദിവസത്തെ ഭക്ഷണം അവിടെ സൂക്ഷിച്ചിരുന്നു. അത് നമ്മൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചിട്ടുള്ളതാണ്. ബന്ധപ്പെട്ട കക്ഷികൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട നോട്ടീസ് നമ്മൾ നഗരസഭയിൽ നിന്ന് ഇന്ന് നൽകും. അതിൻ്റെ തുടർ നടപടികൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കും.
ആദ്യ തവണയായതിനാൽ ഹോട്ടലുകളുടെ പേര് വെളിപ്പെടുത്തുകയില്ലെന്നും ഫൈൻ നൽകിയതായും അധികൃതർ അറിയിച്ചു. Clean city manager Jins Cyriac, senior public health inspector Prashanth D, public health ഇൻസ്പെക്ടർമാരായ B Ranjith, Anupriya, Soumyanath GP എന്നിവർ അടങ്ങുന്ന സംഘമാണ് പഴകിയ ഭക്ഷണങ്ങൾ പിടികൂടിയത്. വേനൽ കടുത്ത അവസരത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നാണ് ആരോഗ്യ വിഭാഗം വ്യക്തമാക്കുന്നത്. News bureau, Kattappana.